നമസ്കാരം, H S A മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വഞ്ചിപ്പാട്ട് പാന. നമ്മുടെ പത്താമത്തെ വീഡിയോ ക്ലാസ്സാണിത്. ഓരോ ദിവസവും നൽകിയിരിക്കുന്ന ടോപ്പിക് വീഡിയോ കേട്ട് നിങ്ങൾ നന്നായി പഠിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ഭാഗം വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് രാമപുരത്ത് വാര്യർ. രാമപുരത്ത് വാര്യരുടെ കാലഘട്ടം പതിനെട്ടാം നൂറ്റാണ്ട്. രാമപുരത്ത് വാര്യർ മാർത്താണ്ഡവർമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് വഞ്ചിപ്പാട്ട് രചിച്ചത്. ഭാഗവതം ദശമസ്കന്ധത്തിലെ സുദാമാചരിതമാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൻ്റെ ഇതിവൃത്തം. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ പരാമർശിക്കുന്ന തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ പരാമർശിക്കുന്ന തിരുവിതാംകൂർ മഹാരാജാവ്. ദാരിദ്ര്യത്തെ പ്രശ്നവൽക്കരിച്ച ആദ്യ മലയാള കൃതിയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ദാരിദ്ര്യത്തെ പ്രശ്നവൽക്കരിച്ച ആദ്യ മലയാള കൃതി. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പ്രസിദ്ധീകരിച്ചത്. വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്നത് നദോന്നത. നദോന്നതയാണ് വഞ്ചിപ്പാട്ട് വൃത്തം. ആത്മാവിഷ്കാരത്തിലൂടെ സ്വദുഃഖത്തിന് പരിഹാരം കണ്ടെത്തിയ കവിയാണ് രാമപുരത്ത് വാര്യർ. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലൂടെയാണ് ആത്മാവിഷ്കാരത്തിലൂടെ സ്വദുഃഖത്തിന് പരിഹാരം കണ്ടെത്തിയ കവി. ലഘുവായ ഒറ്റ കാവ്യം കൊണ്ട് അലഘുവായ കീർത്തി സമ്പാദിച്ച കവിയാണ് രാമപുരത്ത് വാര്യർ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് എസ് ഗുപ്തൻ നായർ. എസ് ഗുപ്തൻ നായരാണ് ലഘുവായ ഒറ്റ കാവ്യം കൊണ്ട് അലഘുവായ കീർത്തി സമ്പാദിച്ച കവിയാണ് രാമപുരത്ത് വാര്യർ എന്ന് അഭിപ്രായപ്പെട്ടത്. മലയാള കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോടിയായി കുചേലവൃത്തത്തെ വിശേഷിപ്പിച്ചത് P K Parameswaran Nair. P K Parameswaran നായരാണ് മലയാള കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോടിയായി കുചേലവൃത്തത്തെ വിശേഷിപ്പിച്ചത്. ജന്മനാ ദരിദ്രനും ഭാവനാ കുബേരനുമായ രാമപുരത്ത് വാര്യർ സുദാമാചരിതം കൈകാര്യം ചെയ്തപ്പോൾ സ്വാനുഭവത്തിൻ്റെ ചൂടും മണവും അതിനെ ചൈതന്യവത്താക്കി. ഇങ്ങനെ പറഞ്ഞതാര്? S Guptan Nair. S Guptan നായരുടെ അഭിപ്രായമാണ് ജന്മനാ ദരിദ്രനും ഭാവനാ കുബേരനുമായ രാമപുരത്ത് വാര്യർ സുദാമാചരിതം കൈകാര്യം ചെയ്തപ്പോൾ സ്വാനുഭവത്തിൻ്റെ ചൂടും മണവും അതിനെ ചൈതന്യവത്താക്കി. ദ്രുതകവനമാണ് കുചേലവൃത്തമെന്ന് പറഞ്ഞത് പി ദാമോദരൻ പിള്ള. പി ദാമോദരൻ പിള്ളയാണ് ദ്രുതകവനമാണ് കുചേലവൃത്തം എന്ന് പറഞ്ഞത്. രാമപുരത്ത് വാര്യരുടെ ഗീതാഗോവിന്ദ വിവർത്തനമാണ് ഭാഷാഷ്ടപദി. ദ്വക്ഷരഘടനയുള്ള ദ്രാവിഡ വൃത്തം നദോന്നത. നദോന്നതയാണ് ദ്വക്ഷരഘടനയുള്ള ദ്രാവിഡ വൃത്തം. കുചേലവൃത്തം കൈകൊട്ടിക്കളിപ്പാട്ട് കോട്ടൂർ നമ്പ്യാർ. കുചേലവൃത്തം കൈകൊട്ടിക്കളിപ്പാട്ട് കോട്ടൂർ നമ്പ്യാർ. കുചേല കഥാ വ്യാഖ്യാനങ്ങളാണ് കുചേലവൃത്തം കൈകൊട്ടിക്കളിപ്പാട്ട് കോട്ടൂർ നമ്പ്യാർ. കുചേലവൃത്തം ആട്ടക്കഥ മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. കുചേലവൃത്തം ഓട്ടൻതുള്ളൽ വടക്കൻ കോട്ടയത്ത് അനിഴം തിരുനാൾ തമ്പുരാൻ.
കുചേലവൃത്തം, ഓട്ടൻ തുള്ളൽ, വടക്കൻ കോട്ടയത്ത് അനിഴം തിരുനാൾ തമ്പുരാൻ. കാലം തെറ്റിപ്പിറന്ന കാവ്യം എന്ന് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനെ വിശേഷിപ്പിച്ചത് എം മുകുന്ദൻ. എം മുകുന്ദനാണ് കാലം തെറ്റിപ്പിറന്ന കാവ്യമെന്ന് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനെ വിശേഷിപ്പിച്ചത്. മലയാളത്തിലെ ഒറ്റക്കൽ മണ്ഡപം എന്ന് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനെ വിശേഷിപ്പിച്ചത് പുതുശ്ശേരി രാമചന്ദ്രൻ. മലയാളത്തിലെ ഒറ്റക്കല്ല് മണ്ഡപം എന്ന് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനെ വിശേഷിപ്പിച്ചത് പുതുശ്ശേരി രാമചന്ദ്രൻ. കാർത്തിക തിരുനാളിൻ്റെ കാലത്താണ് ഈ കാവ്യം രചിച്ചതെന്ന് അഭിപ്രായപ്പെട്ടത് പി ഗോവിന്ദപിള്ള. പി ഗോവിന്ദപിള്ളയാണ് കാർത്തിക തിരുനാളിൻ്റെ കാലത്താണ് ഈ കാവ്യം രചിച്ചതെന്ന് അഭിപ്രായപ്പെട്ടത്. ഇനി നമുക്ക് പാനയിലേക്ക് കടക്കാം. ഭാഷയിലെ പാന എന്ന കവിതാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് പൂന്താനം. പൂന്താനമാണ് ഭാഷയിലെ പാന എന്ന കവിതാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. പൂന്താനത്തിൻ്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ. പതിനാറാം നൂറ്റാണ്ടാണ് പൂന്താനത്തിൻ്റെ കാലം. കീർത്തന സാഹിത്യത്തിലെ കീർത്തിപതാക എന്ന് വിശേഷിപ്പിക്കുന്ന കവിയാണ് പൂന്താനം. കീർത്തന സാഹിത്യത്തിലെ കീർത്തിപതാക എന്ന് വിശേഷിപ്പിക്കുന്ന കവി പൂന്താനം. മേൽപ്പത്തൂരിൻ്റെ സമകാലികനെന്ന് കരുതുന്ന ഭക്തകവിയും പൂന്താനം. മേൽപ്പത്തൂരിൻ്റെ സമകാലികനെന്ന് കരുതുന്ന ഭക്തകവി പൂന്താനം. പൂന്താനം കൃതികളിലെ പ്രധാന ഭാവം ഭക്തി, മുദ്ര വാമപുരാധീശ മുദ്ര. പൂന്താനം കൃതികളിലെ ഭാവം ഭക്തിയും മുദ്ര വാമപുരാധീശ മുദ്ര. പൂന്താനത്തിൻ്റെ ഗുരുവായി കൽപ്പിക്കുന്നത് നീലകണ്ഠൻ. പൂന്താനത്തിൻ്റെ ഗുരുവായി കൽപ്പിക്കുന്നത് നീലകണ്ഠനെയാണ്. പൂന്താനത്തെ സൂർദാസിനോട് താരതമ്യപ്പെടുത്തിയത് കെ ഭാസ്കരൻ നായർ. കെ ഭാസ്കരൻ നായരാണ് പൂന്താനത്തെ സൂർദാസിനോട് താരതമ്യപ്പെടുത്തിയത്. പൂന്താനത്തിൻ്റെ മണിപ്രവാള കാവ്യം ശ്രീകൃഷ്ണ കർണാമൃതം. പൂന്താനത്തിൻ്റെ മണിപ്രവാള കാവ്യം ശ്രീകൃഷ്ണ കർണാമൃതം. പൂന്താനത്തിൻ്റെ കാലം എന്ന കൃതി എഴുതിയത് K V Krishna Iyer. K V കൃഷ്ണയ്യരുടേതാണ് പൂന്താനത്തിൻ്റെ കാലം എന്ന കൃതി. മലയാളത്തിലെ ആദ്യ ഭാവഗായക കവി പൂന്താനമാണെന്ന് അഭിപ്രായപ്പെട്ടത് K V Krishna Iyer. K V കൃഷ്ണയ്യരാണ് മലയാളത്തിലെ ആദ്യ ഭാവഗായക കവി പൂന്താനമാണെന്ന് അഭിപ്രായപ്പെട്ടത്. പൂന്താനത്തിൻ്റെ ആദിമസിദ്ധിയും അന്തിമസിദ്ധിയും ഭക്തിയാണെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. പൂന്താനത്തിൻ്റെ ആദിമസിദ്ധിയും അന്തിമസിദ്ധിയും ഭക്തിയാണെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള, കൈരളിയുടെ കഥ എന്ന പുസ്തകത്തിൽ. പൂന്താനം വിഷാദഭക്തിയുടെ കവി എന്ന ലേഖനം എഴുതിയത് P V Velayudhan Pillai. P V വേലായുധൻ പിള്ളയുടെ പുസ്തകമാണ് പൂന്താനം വിഷാദഭക്തിയുടെ കവി. പൂന്താനത്തിൻ്റെ കൃതികൾ ജ്ഞാനപ്പാന, സന്താനഗോപാലം, ശ്രീകൃഷ്ണ കർണാമൃതം, ഘനസംഘം, പാർത്ഥസാരഥിസ്തവം, അഷ്ടാക്ഷര കീർത്തനം, പത്മനാഭ കീർത്തനം, മുകുന്ദ കീർത്തനം, ആനന്ദനൃത്തം. സാധാരണക്കാരൻ്റെ ഉപനിഷത്ത് എന്നറിയപ്പെടുന്ന കൃതി ജ്ഞാനപ്പാന. ജ്ഞാനപ്പാനയാണ് സാധാരണക്കാരൻ്റെ ഉപനിഷത്ത് എന്നറിയപ്പെടുന്ന കൃതി. സന്താനഗോപാലത്തിൻ്റെ മറ്റൊരു പേര് കുമാരഹരണം പാന. കുമാരഹരണം പാന എന്നത് സന്താനഗോപാലത്തിൻ്റെ മറ്റൊരു പേര്. കുരച്ചീടുന്നു പട്ടിയൊരു നാളും കടിച്ചീടുകയില്ലെന്നറിഞ്ഞാലും സന്താനഗോപാലത്തിലെ സന്താനഗോപാലം പാന എന്ന കൃതിയിലെ വരികളാണിത്. കുരച്ചീടുന്നു പട്ടിയൊരു നാളും കടിച്ചീടുകയില്ലെന്നറിഞ്ഞാലും സന്താനഗോപാലം പാനയിലെ വരികൾ.
കൂടിയല്ല പിറക്കുന്ന നേരവും കൂടിയല്ല മരിക്കുന്ന നേരത്തും പൂന്താനം ജ്ഞാനപ്പാനയുടെ വരികളാണ്. ജ്ഞാനപ്പാനയിലെ വരികളാണ് കൂടിയല്ല പിറക്കുന്ന നേരവും കൂടിയല്ല മരിക്കുന്ന നേരത്തും. ഒരു കോപം കൊണ്ടങ്ങോട്ടു ചാടിയാൽ ഇരുകോപം കൊണ്ടിങ്ങോട്ടു പോരാമോ. സന്താനഗോപാലം പാനയിലെ വരികളാണ് ഒരു കോപം കൊണ്ടങ്ങോട്ടു ചാടിയാൽ ഇരുകോപം കൊണ്ടിങ്ങോട്ടു പോരാമോ. ഭാഗവത പുരാണത്തിലെ സന്താനഗോപാലം കഥയാണ് സന്താനഗോപാലം പാനയുടെ പ്രതിപാദ്യം. മേൽപ്പത്തൂർ നിരസിച്ച പൂന്താനകൃതിയാണ് ശ്രീകൃഷ്ണകർണാമൃതം. മേൽപ്പത്തൂർ നിരസിച്ച പൂന്താനകൃതി ശ്രീകൃഷ്ണകർണാമൃതം. ജ്ഞാനപ്പാനയ്ക്ക് ശിവാരവിന്ദം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ. ജ്ഞാനപ്പാനയ്ക്ക് ശിവാരവിന്ദം എന്ന വ്യാഖ്യാനം പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ. ജ്ഞാനപ്പാനയാണെങ്കിലും ഭക്തിപ്പാനയെന്ന് അഭിപ്രായപ്പെട്ടത് എസ് ഗുപ്തൻ നായർ. ജ്ഞാനപ്പാനയാണെങ്കിലും ഭക്തിപ്പാനയെന്ന് അഭിപ്രായപ്പെട്ടത് എസ് ഗുപ്തൻ നായർ. സുഭദ്രാഹരണം എന്ന പാനപ്പാട്ട് മദിരാശി സർവകലാശാലയിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ചേലനാട്ട് അച്യുതമേനോൻ. ചേലനാട്ട് അച്യുതമേനോനാണ് സുഭദ്രാഹരണം എന്ന പാനപ്പാട്ട് മദിരാശി സർവകലാശാലയിൽ നിന്നും പ്രസിദ്ധീകരിച്ചത്. അക്ഷരരൂപത്തിലുള്ള ശിവസ്തോത്രം ശിവപഞ്ചകം. ശിവപഞ്ചകമാണ് അക്ഷരരൂപത്തിലുള്ള ശിവസ്തോത്രം. പുത്തൻപാന എഴുതിയത് അർണോസ് പാതിരി. പുത്തൻപാന എഴുതിയത് അർണോസ് പാതിരി. സംസ്കൃതത്തിൽ ശ്രീകൃഷ്ണകർണാമൃതം രചിച്ചത് കൃഷ്ണലീലാശുകൻ. സംസ്കൃതത്തിൽ ശ്രീകൃഷ്ണകർണാമൃതം രചിച്ചത് കൃഷ്ണലീലാശുകൻ. പൂന്താനവും മേൽപ്പത്തൂരും സമകാലികരാണെന്ന് ഐതിഹ്യം പ്രകീർത്തിക്കുന്ന കൃതിയാണ് വള്ളത്തോളിൻ്റെ ഭക്തിയും വിഭക്തിയും. വള്ളത്തോളിൻ്റെ ഭക്തിയും വിഭക്തിയുമാണ് പൂന്താനവും മേൽപ്പത്തൂരും സമകാലികരാണെന്ന് ഐതിഹ്യം പ്രകീർത്തിക്കുന്ന കൃതി. മലയാളത്തിലെ ആദ്യത്തെ ഭാവഗായക കവി പൂന്താനവും ഭാവഗാനകാവ്യം ജ്ഞാനപ്പാനയുമാണെന്ന് അഭിപ്രായപ്പെട്ടത് K V Krishna Iyer. K V കൃഷ്ണയ്യരാണ് മലയാളത്തിലെ ആദ്യത്തെ ഭാവഗായക കവി പൂന്താനവും ഭാവഗാനകാവ്യം ജ്ഞാനപ്പാനയുമാണെന്ന് അഭിപ്രായപ്പെട്ടത്. പച്ച മലയാളപ്പാട്ട് കവിയാണ് പൂന്താനമെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. പച്ച മലയാള പാട്ടുകവിയാണ് പൂന്താനമെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. പൂന്താനം പാഠവും പഠനവും പി സോമൻ. പൂന്താനം പാഠവും പഠനവും എന്ന കൃതി പി സോമൻ്റേത്. പൂന്താനം പാഠവും പഠനവും എന്ന കൃതി പി സോമൻ. പി സോമൻ്റെ കൃതിയാണ് പൂന്താനം പാഠവും പഠനവും. പൂന്താനം കൃതികളെ മനഃശാസ്ത്രപരമായി പഠിച്ച വ്യക്തിയാണ് പി സോമൻ. പൂന്താനം കൃതികളെ മനഃശാസ്ത്രപരമായി പഠിച്ച വ്യക്തിയാണ് പി സോമൻ. മണിപ്രവാളം കൊടികുത്തിവാണ കാലത്ത് പച്ചമലയാളത്തിൽ തന്നെ കവിത എഴുതി എന്ന ഒറ്റ കാരണത്താൽ സമാദരണീയനാണ് പൂന്താനം. ഈ അഭിപ്രായം എസ് ഗുപ്തൻ നായർ. എസ് ഗുപ്തൻ നായരുടെ അഭിപ്രായമാണ് മണിപ്രവാളം കൊടികുത്തിവാണ കാലത്ത് പച്ചമലയാളത്തിൽ തന്നെ കവിത എഴുതിയെന്ന ഒറ്റ കാരണത്താൽ സമാദരണീയനാണ് പൂന്താനം എന്ന് അഭിപ്രായപ്പെട്ടത് എസ് ഗുപ്തൻ നായർ. മുറജപപാന കൃതി ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയുടെ കൃതിയാണ് മുറജപപാന. ഭക്തിയും വിഭക്തിയും വള്ളത്തോൾ. വള്ളത്തോളിൻ്റെ കൃതിയാണ് ഭക്തിയും വിഭക്തിയും. പൂന്താനത്തിന് ശേഷമുള്ള കീർത്തന സാഹിത്യം Ganamalika K C Kesava Pillai. Ganamalika K C Kesava Pillai.
ശിവസ്തോത്രമാല കുമാരനാശാൻ്റെയാണ് ശിവസ്തോത്രമാല. സുബ്രഹ്മണ്യ ശതകം, ഭക്തിവിലാപം. സുബ്രഹ്മണ്യ ശതകം, ഭക്തിവിലാപം, ശിവസ്തോത്രമാല കുമാരനാശാൻ. ഗൗരീസ്തവം പന്തളം കേരളവർമ്മ. ഗൗരീസ്തവം പന്തളം കേരളവർമ്മ. ഭക്തിദീപിക ഉള്ളൂർ. ഉള്ളൂരിൻ്റെ ഭക്തിദീപിക. അവിൽപ്പൊതി V K Govindan Nair. V K Govindan നായരുടെ കീർത്തന സാഹിത്യമാണ് അവിൽപ്പൊതി. വള്ളത്തോളിൻ്റെ ഭാരതപ്പുഴ. ഭാരതപ്പുഴ വള്ളത്തോൾ. ഗോപികാഗീതം. ഗോപികാഗീതം മച്ചാട്ട് ഇളയത്. മച്ചാട്ട് ഇളയതിൻ്റേതാണ് ഗോപികാഗീതം. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ. ഇത് പഞ്ചാക്ഷര കീർത്തനം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.